നൂറിന്റെ നിറവിൽ ആലൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂൾ. 100-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം തരൂർ എം.എൽ.എ പി പി സുമോദ് നിർവഹിച്ചു. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷനായി. ചടങ്ങിൽ ഗുരുവന്ദനം എന്ന പേരിൽ അധ്യാപകരെ ആദരിക്കൽ, ഓർമ്മച്ചിമിഴ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം പി വി ഷാനിബ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രസാദ്, പി വിനോദ് കുമാർ, പി വി ഷാജഹാൻ, റസിയ അബൂബക്കർ, രാജി മേനോൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീത പരിപാടി അരങ്ങേറി.
ഇത്തരമൊരു വേളയിൽ ഈ സ്കൂളിൽ പോയ കാലങ്ങളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് സാധിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. അതിനേക്കാൾ എനിക്ക് ഏറെ സന്തോഷം തോന്നുന്ന കാര്യം, ആ കാലഘട്ടത്തിൽ എന്നെ ഉൾപ്പെട്ട തലമുറയെ പഠിപ്പിച്ച പ്രിയപ്പെട്ട അധ്യാപകർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. വേലായുധ മാഷും മുഹമ്മദുട്ടി മാഷും അറബി മാഷും രാധ ടീച്ചറും ഉൾപ്പെടെ മറ്റു ടീച്ചർമാരെല്ലാം എനിക്ക് ശേഷം വന്ന തലമുറയെ പഠിപ്പിച്ച ടീച്ചർമാരാണ്.
ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, എൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ.